T.B. Venugopala Panicker എഴുതിയ മാറുന്ന മലയാള സംസാരഭാഷ എന്ന ലേഖനം ഭാഷാലോകം എന്ന അദ്ദേഹത്തിൻ്റെ സമാഹാരത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. വാസ്തവത്തിൽ ഈ ലേഖനത്തിൽ എന്താണ് പറയുന്നത്? ഇതിൻ്റെ ആശയം വളരെ ചുരുക്കി കേൾക്കാം. ഭാഷ എന്ന് പറയുന്നത് ആശയവിനിമയ ഉപാധിയാണല്ലോ. ഈ ആശയവിനിമയം നടക്കുന്നത് എഴുതിയും പറഞ്ഞുമാണ്. അതായത് വാമൊഴിയായിട്ടും വരമൊഴിയായിട്ടുമാണ്. വാമൊഴി എന്ന് പറയുമ്പോൾ സംസാരിക്കാൻ നാം ദൈനംദിന കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് ആശയവിനിമയം നടത്തുന്നതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിനെ വാമൊഴി എന്ന് പറയും. അതേസമയം നമ്മൾ എഴുതുമ്പോൾ അല്ലെങ്കിൽ പുസ്തക രൂപത്തിലുള്ള ലിഖിത ഭാഷയിലേക്ക് വരുമ്പോൾ സാധാരണ സംസാരിക്കുന്ന ആ സംസാര ഭാഷയിൽ നിന്നും കുറച്ച് വളരെയധികം മാറ്റം നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ വാമൊഴിയും വരമൊഴിയും രണ്ട് രീതിയിൽ ഭാഷയിലുണ്ട് എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാം. അതിൽ നിന്നുകൊണ്ട് ഇദ്ദേഹം പറയുന്നത് ഈ വാമൊഴി അല്ലെങ്കിൽ ശുദ്ധമായ വാമൊഴിയിൽ നിന്നും ആളുകൾ മാറിപ്പോയിരിക്കുന്നു എന്നാണ്. അതൊരു നടപ്പ് ശീലം അല്ലെങ്കിൽ സാധാരണ ഒരു നാട്ടിൻപുറത്തുകാരൻ സംസാരിക്കുമ്പോൾ അയാളിൽ നിന്നും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വരമൊഴി കലർത്തി തികച്ചും ഔപചാരികതയോടെ കൃത്രിമത്വത്തോടെ ഭാഷയിൽ പദങ്ങൾ കടത്തിവിടുന്നതിനെതിരെയാണ് ഈ ലേഖകൻ തൻ്റെ ലേഖനത്തിൽ പരാതിപ്പെട്ടിരിക്കുന്നത്. പഠിച്ച വാക്കുകൾ അത്യാവശ്യമല്ലാത്ത അവസരത്തിൽ ഉപയോഗിക്കുന്നതിനെതിരെ NP മുഹമ്മദിനെ പോലുള്ളവരും അതിനെതിരെ നിന്നിട്ടുണ്ട്. മുൻകൂറാക്കി വളരെ അഡ്വാൻസാക്കി ഒരുക്കി വെച്ച പദങ്ങൾ ആലോചനയില്ലാതെ ആവർത്തിക്കുന്നതിനെക്കുറിച്ചാണ് പരാതി. ഇപ്പോൾ വരമൊഴിയിൽ മാത്രമുള്ള പദങ്ങൾ വാമൊഴിയിൽ പ്രയോഗിക്കുന്നതിനെക്കുറിച്ചുള്ള പരിഹാസമാണ്. അതായത് വാമൊഴിയിൽ പ്രാധാന്യമൊന്നുമില്ല, പക്ഷേ വരമൊഴിയിൽ അല്ലെങ്കിൽ ലിഖിത ഭാഷയിൽ തനിക്ക് വിദ്യാഭ്യാസമുണ്ടെന്ന് കാണിക്കുന്നതിന് വേണ്ടി കുറച്ച് സാഹിത്യം പറഞ്ഞു കളയാം എന്ന രീതിയിലുള്ള സംസാരം. അങ്ങനെ സംസാരിക്കുമ്പോൾ മലയാള ഭാഷ വേണ്ടാത്ത രീതിയിലേക്ക് മാറുന്നു എന്നാണ് T.B. Venugopala Panicker ഇവിടെ വിവരിക്കുന്നത്. NP Muhammad തന്നെ CJ സ്മാരക പ്രബന്ധത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഭംഗിയും ഔചിത്യവും എന്ന് പറയേണ്ടിടത്ത് ചേലും ചെതവും എന്നെഴുതിയാൽ എന്താണ് കുഴപ്പം? ചേലും ചെതവും അതൊരു നാടൻ പദം അല്ലെങ്കിൽ അതൊരു വാമൊഴിയാണ്. അത് എഴുതുമ്പോൾ അങ്ങനെ തന്നെ എഴുതിയാലും കുഴപ്പമില്ല, പക്ഷെ പറഞ്ഞു കേൾക്കുമ്പോൾ ചേലും ചെതവും എന്ന് പറയുമ്പോൾ അതെന്തൊരു ഗ്രാമീണ ഭംഗിയാണ് കേൾവിക്കാർക്ക് നൽകുന്നത് എന്നാലോചിക്കുക.
ഇവിടെ പഠിപ്പ് കുറഞ്ഞ ആളുകളാണ് ഇത്തരം പദങ്ങൾ ഉപയോഗിക്കുന്നതെന്നൊരു തെറ്റിദ്ധാരണ നമുക്കിടയിലുണ്ട് എന്നുള്ളതാണ്. പക്ഷേ പണക്കാരൻ എളിമ കാണിക്കുമ്പോൾ, എളിമയ്ക്ക് വേണ്ടി പദങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മളത് എളിമയായിട്ട് കരുതും. പക്ഷേ ഒരു സാധാരണക്കാരൻ ഇത്തരം പദങ്ങൾ ഉപയോഗിക്കുമ്പോൾ അവൻ അറിവില്ലാത്തവനാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ കരുതുന്ന ഒരു ശീലമാണല്ലോ മലയാളികളായ നമുക്കുള്ളത്. ഇനി ഇവിടെ ഒരു ഇരട്ടമൊഴുത്തം നിലനിൽക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതായത് വാമൊഴി വരമൊഴി ദ്വന്ദ്വങ്ങളെ, ഈ രണ്ട് സംഗതികളെ ഒരുമിച്ച് ചേർത്ത് പറയുന്നതിനെയാണ് ഇരട്ടമൊഴിത്തം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ രണ്ടും രണ്ടായിട്ട് തന്നെ നിലനിർത്തണം, രണ്ടിനും തനിമ നിലനിർത്തണം എന്നാണ് വേണുഗോപാല പണിക്കർ അഭിപ്രായപ്പെടുന്നത്. തമിഴൊക്കെ ചെയ്യുന്നത് പോലെ തമിഴിലൊക്കെ വാമൊഴിയും വരമൊഴിയും വളരെ സ്വതന്ത്രമായിട്ട് നിലനിൽക്കുന്നുണ്ട്. വാക്കുകൾ നേരിട്ട് അന്യഭാഷകളിൽ നിന്ന് എടുക്കാതെ പുതിയ വാക്കുകൾ സൃഷ്ടിക്കുക എന്നുള്ളത് ഏതൊരു ഭാഷയുടെ വളർച്ചയ്ക്കും പ്രധാനമാണ്. എന്നാൽ ഒരു പണിയാല, പണിശാല എന്നൊക്കെയുള്ള വാക്കുകൾ കൊല്ലൻ്റെ ആല എന്നുള്ളതിന് ഇവിടെ ഉപയോഗിക്കുന്നുണ്ട് ഇത്തരം പുതിയ വാക്കുകൾ എന്നൊക്കെ പറയുന്നു. പക്ഷേ ഇതാരും ഉപയോഗിക്കുന്നില്ല എന്നാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തമിഴന്മാരുടെ രീതി പോലെ മാതൃഭാഷയോട് വളരെയധികം ആദരവും അത് ഉപയോഗിക്കുന്നതിൽ ഉള്ള സങ്കോചം ഒഴിവാക്കി അതിനെ വാമൊഴിയെയും വരമൊഴിയെയും ആ ദ്വന്ദ്വം അത് രണ്ടും രണ്ടായിരിക്കുന്നത് പോലെ തനിമയോടെ നിലനിർത്തണമെന്നാണ് ഇദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. ഇനി പ്രാദേശിക തനിമ കൈവിട്ട് പോകുന്നു എന്നുള്ള ഒരു വാദവും ഇദ്ദേഹം ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. പ്രാദേശിക തനിമ എന്ന് പറയുമ്പോൾ കൊല്ലം, കോട്ടയം, ഇടുക്കി, എറണാകുളം, കൊച്ചി അല്ലേ, തിരുവനന്തപുരം, ഇതുപോലുള്ള പ്രദേശങ്ങളിലെയൊക്കെ സംസാര ഭാഷ, ഭാഷാഭേദങ്ങൾ, അതിൻ്റെയൊക്കെ തനിമയിൽ ആ തനിമ അതേപടി നിലനിർത്തണം, അല്ലെങ്കിൽ മലയാള ഭാഷ വികലമായി പോകും എന്നും ഇദ്ദേഹത്തിന് പറയാനുണ്ട്. അങ്ങനെയുള്ളൊരു വികലമാക്കൽ കൊണ്ട് മലയാള സംസാര ഭാഷ മാറിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ് ഈ ലേഖനത്തിൽ പറഞ്ഞു വച്ചിരിക്കുന്നത്. ഇതിന് EMSനെ ഒക്കെ അദ്ദേഹം പറയുന്നുണ്ട്. EMS വളരെ തനി വടക്കൻ കേരള മൊഴി കൈകാര്യം ചെയ്തിട്ടുള്ളൊരു മനുഷ്യനാണ്. പക്ഷേ നീ എന്നുള്ള ഒരാളെ നീയ്, ജ, ഇജ്, ഇഞ്ഞി എന്നൊക്കെ വിളിക്കുമ്പോൾ അധികാരവും സ്നേഹവും ഒക്കെ ഉള്ളവരോടാണ് അദ്ദേഹം അങ്ങനെ ഇടപെട്ടിട്ടുള്ളത് എന്നും ഓർക്കേണ്ടതാണ് എന്നും ലേഖകൻ പറയുന്നു.